അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പലഹാരമാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനു വേണ്ടി അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം എടുക്കാം. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ കുറച്ച് പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതും അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഈ തൊലിയോടുകൂടി തന്നെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ മൂന്ന് പഴവും ദാ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ പഴത്തിന്റെ തൊലിയെല്ലാം ദാ മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നെയ്യും എടുക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ബട്ടർ എല്ലാം ഒന്ന് മെൽറ്റ് ആവട്ടെ. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പൊ ബട്ടർ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് വിതറി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. Flame low to medium flame വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നിരത്തി വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊരു നല്ലൊരു ഗോൾഡൻ നിറമായിട്ട് മാറും. അപ്പോൾ പഞ്ചസാരയൊക്കെ ചെറുതായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ ഒരു ഗോൾഡൻ നിറമാവണം. പഞ്ചസാര എല്ലാം ഉരുകി നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി കൂടുതൽ ബ്രൗൺ ആവാൻ നിൽക്കണ്ട. ഇനി ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഴം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന ഓരോ പാനിന്റെ വലിപ്പത്തിനനുസരിച്ച് വേണം പഴം എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഗ്യാപ്പ് വിട്ട് വേണം ഇതുപോലെ പഴം വെച്ച് കൊടുക്കുക. കുറച്ച് ഇവിടെ ഗ്യാപ്പുണ്ട്. ഒരു പഴം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മുറിച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് വിട്ട് വേണം പഴം വെച്ച് കൊടുക്കാൻ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫ്ലെയിം ഒന്നും ഓണാക്കരുത്, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു തവയാണ്. ഈ തവ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ചൂടാക്കാൻ വെക്കാം. ഇതുപോലത്തെ ഒരു തവ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇരുമ്പിന്റെ തവ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഏതെങ്കിലും ഒരു പഴയ തവ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാൻ വെക്കാം. മിക്സിംഗ് ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. മുട്ട എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മുട്ടയുടെ സ്മെല്ലൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി മുട്ട നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പൊ മുട്ട ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ പഞ്ചസാര പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്.
ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് മിക്സായി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പഞ്ചസാര ആറ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ അര കപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പൊടിക്കാത്ത പഞ്ചസാര ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ എളുപ്പമാണ്, പൊടിച്ച് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മിക്സായി കിട്ടും. ബാക്കി പഞ്ചസാര മുഴുവനും ഇട്ട് കൊടുക്കുക. പഞ്ചസാര മുട്ടയായിട്ട് ഇതാ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് പകരം കട്ടിയുള്ള പുളിപ്പില്ലാത്ത കാൽ കപ്പ് തൈരെടുത്താലും മതി. നല്ല കട്ടിയുള്ള തൈരായിരിക്കണം. അപ്പോൾ അതൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതിന് പകരം ബട്ടർ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മുട്ടയും എണ്ണയും പഞ്ചസാരയൊക്കെ ഇതാ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ മുക്കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും ചൂടില്ലാത്ത പാല് വേണം എടുക്കാൻ. ഇനി ഇതും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു മിക്സിംഗ് ബൗളിൽ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. മൈദ എടുക്കുമ്പോൾ ലെവൽ ചെയ്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, കുത്തി നിറച്ച് എടുക്കരുത്. അതുപോലെ തന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. കൊക്കോ പൗഡർ അരിച്ചിട്ട് വേണം ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്, കട്ടകളൊക്കെ ഉണ്ടാവും. കൊക്കോ പൗഡർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ലെവൽ ചെയ്ത് വേണം ബേക്കിംഗ് പൗഡറും എടുക്കാൻ. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി എടുത്താലും മതി. അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പക്കാരാണ്. ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ തന്നെ എടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ ചെറിയ ചെറിയ കട്ടകൾ, ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും പാലിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആദ്യം പകുതി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും പകുതി ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ബാക്കി മുട്ടയുടെ മിക്സ് മുഴുവനും ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരേ ഡയറക്ഷനിൽ വേണം ഒന്ന് മാവ് മിക്സ് ചെയ്തെടുക്കാൻ. ഈ ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. ഇതുപോലെ ഒരുപാട് അങ്ങ് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഈ പഴത്തിൻ്റെ മുകളിലായിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പഴം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ, ചൂടോടുകൂടി ഒഴിക്കരുത്. ഇപ്പോൾ ബാറ്റർ മുഴുവനും ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് ടാപ്പ് ചെയ്ത് ഇതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ ചൂടായി കിടക്കുന്ന തവയിൽ വെച്ച് കൊടുക്കാവൂ.
ചൂടായി കിടക്കുന്ന തവയിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഹോളുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വെന്തിട്ടുണ്ടോന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കാം. ഇപ്പോൾ ദാ ടൂത്ത് പിക്ക് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അഥവാ ടൂത്ത് പിക്ക് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല, ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിന്റെ സൈഡൊക്കെ പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടി ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്യാം. ഇപ്പൊ ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പൊ ഇതിന്റെ ചൂടെല്ലാം എന്താ മാറിയിട്ടുണ്ട്. കേക്കിന്റെ ടെക്സ്ചറിലും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇപ്പൊ കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാവുമല്ലോ എത്രമാത്രം ടേസ്റ്റ് ആണെന്നുള്ളത്. നമ്മളിതിൽ കൊക്കോ പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് ചോക്ലേറ്റിന്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഇതിന് കിട്ടും. അതുകൊണ്ട് തന്നെ പഴം കഴിക്കാത്ത കുട്ടികൾക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തീർച്ചയായും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ പഴം ബാക്കി വരുന്ന സമയം അല്ലെങ്കിൽ പഴം കഴിക്കാത്ത കുട്ടികൾ ഇതുപോലെ ഒന്നുണ്ടാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായും അവർക്ക് ഇഷ്ടമാകും. അതുപോലെ തന്നെ ആ ബട്ടറിന്റെയും ആ കാരമൽ ചെയ്ത പഴവും ചോക്ലേറ്റിന്റെ ആ ടേസ്റ്റും എല്ലാം കൂടിയിട്ട് ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.